പ്രകൃതിയുടെ ക്രൂര വിനോദത്താൽ മൺമറഞ്ഞ സ്നേഹനിധിയായ ഒരു നാട് നൽകിയ സുവർണ സമ്മാനത്തിന്റെ ഓർമ്മയിൽ വണ്ടിപ്പെരിയാർ എ വി ടി എസ്റ്റേറ്റിലെ ഫീൽഡ് ഓഫീസർ ജാഫർ അലി. ആറു വർഷം താൻ ജോലി ചെയ്ത, ഇപ്പോൾ ഇല്ലാതായിരിക്കുന്ന വയനാട് മുണ്ടക്കൈ നിവാസികളുടെ ഓർമ്മ പങ്കുവയ്ക്കുന്നതിനൊപ്പം ആ ഗ്രാമത്തിന്റെ പേര് പതിച്ചു നൽകിയ മോതിരം നെഞ്ചോട് ചേർത്ത് സൂക്ഷിക്കുകയാണ് ഇദ്ദേഹം. ഉരുൾപൊട്ടലിൽ വയനാട്ടിലെ മുണ്ടക്കൈ എന്ന ഗ്രാമം തന്നെ ഇല്ലാതായപ്പോൾ ആ നാടിന്റെയും നാട്ടുകാരുടെയും സ്നേഹവും വാത്സല്യവും നുകർന്നതിന്റെ ഓർമ്മയിലാണ് തൃശൂർ വേലൂപ്പാടം സ്വദേശിയും വണ്ടിപ്പെരിയാർ അർണക്കൽ എ വി ടി എസ്റ്റേറ്റിലെ ഫീൽഡ് ഓഫീസറുമായ ജാഫർ അലി. ജാഫർ അലി രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ആറ് വർഷക്കാലമായിരുന്നു വയനാട് മുണ്ടക്കൈയിൽ ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ വക എസ്റ്റേറ്റിൽ ഫീൽഡ് ഓഫീസറായി ജോലി ചെയ്തത്. പിന്നീട് കുടുംബപരമായ കാരണങ്ങളാൽ ജോലിയിൽ നിന്നും പിന്മാറി. വയനാട്ടിൽ നിന്നും മടങ്ങിയപ്പോൾ അവിടുത്തെ തൊഴിലാളികൾ നാടിന്റെ പേര് പതിച്ച സ്വർണ്ണമോതിരം നൽകിയാണ് തന്നെ യാത്രയാക്കിയതെന്ന് ജാഫർ അലി പറയുന്നു.
തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കാരണം അത്രയും സ്നേഹം ഇതൊക്കെ ഉള്ള ആളുകൾ തന്നെയായിരുന്നു അവർ. എന്റെ ഈ ഒരു ആറ് വർഷത്തിനിടയിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ആ ഒരു ഇതങ്ങനെയാണ്. നമ്മളുള്ള പെരുമാറ്റം, നമ്മളുള്ള ആ ഒരു സൗഹൃദം ഒക്കെ കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. ഞാനും കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്, അവരും എന്റെ അടുത്ത് കാത്തുസൂക്ഷിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അവരെല്ലാവരും ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായി എന്ന് പറയുമ്പോൾ നമുക്കത് ഓർക്കാൻ പറ്റുന്നില്ല. വളരെയധികം ഷോക്കായി പോയിരിക്കുക. ആ ഒരു നിമിഷം തന്നെ നമുക്ക് ആലോചിക്കാൻ പോലും വയ്യ. അങ്ങനത്തെ ഒരു അവസ്ഥയായിട്ട് നിൽക്കുന്നത്.
സ്നേഹം കൊണ്ട് മുണ്ടക്കൈ എന്ന് ആലേഖനം ചെയ്ത ആ മോതിരം നഷ്ടപ്പെടുത്തരുതെന്ന നാട്ടുകാരുടെ വാക്കുകൾ കേട്ട് ഇപ്പോഴും ആ മോതിരം നെഞ്ചോട് ചേർക്കുകയാണ് ഇദ്ദേഹം.